ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികളില്ലാത്തവരാരും തന്നെ ഇല്ല. ബുദ്ധിമുട്ട് അനുഭവിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, സങ്കടങ്ങളുണ്ട്, വിഷമങ്ങളും രോദനങ്ങളും നൊമ്പരങ്ങളും ഒക്കെ നമുക്കുണ്ട്. അതിനൊക്കെ മധ്യത്തിൽ ഞാൻ ആരെയാണ് ആശ്രയിക്കുന്നത്? അല്ലെങ്കിൽ ആരോടാണ് ഞാനിത് എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും, അല്ലെങ്കിൽ എനിക്കൊരു ന്യായം നീതി നടത്തി കിട്ടാൻ പ്രതിസന്ധി എൻ്റെ ജീവിതത്തിലുണ്ടായി, ഞാൻ ആരോടാണിത് പറഞ്ഞു എനിക്ക് ഒരു ഫേവറായിട്ട് ഒരു കാര്യം നടത്തി കിട്ടാൻ ഞാൻ ആരോടാണ് പറയേണ്ടത്? ആരോടാണ്? സങ്കീർത്തനകാരൻ പറയുകയാണ്. സങ്കീർത്തന പുസ്തകം 26-ാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: കർത്താവേ, എനിക്ക് വേണ്ടി ന്യായം നടത്തണമേ, എന്തെന്നാൽ ഞാൻ എൻ്റെ പരമാർത്ഥതയിൽ നടന്നിരിക്കുന്നു, ഞാൻ കർത്താവിൽ ആശ്രയിച്ചു, ഞാൻ ഇളകുകയില്ല. അപ്പോൾ ദൈവം നമുക്ക് വേണ്ടി ന്യായം നടത്തും. എപ്പോഴാണെന്നറിയോ? നമ്മൾ പരമാർത്ഥതയിൽ നടക്കുമ്പോൾ നമുക്ക് കർത്താവിനോട് അവകാശപ്പെടാൻ പറ്റും, നമുക്ക് ആർഗ്യൂ ചെയ്യാൻ പറ്റും. ദൈവമേ, ഞാൻ പരമാർത്ഥതയിൽ നടന്നിരിക്കുകയാണ്, നിൻ്റെ കൂടെ നടന്നിരിക്കുകയാണ്, നിഷ്കളങ്കമായി നടന്നിരിക്കുകയാണ്, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, എനിക്ക് വേണ്ടി ന്യായം നടത്തണം. ഇത് നമുക്ക് പറയാൻ സാധിക്കണം. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ? കർത്താവിൽ ആശ്രയിച്ചൊരാർക്കും ഇളക്കം തെറ്റിയില്ല, നമ്മൾ ആടിപ്പോവുകയില്ല, നമ്മൾ വേദനിച്ചു പോലെ വിഷമിക്കില്ല. കർത്താവിൽ നീ ആശ്രയിക്കുക, നീ പരമാർത്ഥ ഹൃദയത്തോടെ നടക്കുക, നിഷ്കളങ്കമായി നീ ജീവിക്കുക. നീ കർത്താവിനോട് പറയും, കർത്താവ് നീ എനിക്ക് വേണ്ടി ന്യായം നടത്തിക്കൊള്ളണം, എൻ്റെ ചുറ്റുപാടും എനിക്കെതിരാണ്, പക്ഷേ നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ സാധ്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തിന് എനിക്കും നിങ്ങൾക്കും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.